Alappuzha കാർത്തികപ്പള്ളിയിൽ UP school കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. അവധി ദിവസമായതിനാൽ വലിയ അപകടം ഒഴിവായെന്നും കെട്ടിടത്തിൽ ക്ലാസ് മുറി പ്രവർത്തിച്ചിരുന്നില്ലെന്നും പ്രധാനാധ്യാപകൻ പറഞ്ഞു. വിശദാംശങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, കഴിഞ്ഞ ദിവസമാണ് സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചത്. ഇതിപ്പോൾ സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീഴുന്നു. ക്ലാസ് നടക്കുന്ന കെട്ടിടമല്ലെന്ന് പ്രധാനാധ്യാപകൻ പറയുമ്പോഴും കുട്ടികൾ അങ്ങനെയല്ല പറയുന്നത്. നാട്ടുകാരുടെ വലിയ പ്രതിഷേധവുമുണ്ട് സ്ഥലത്ത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും ശ്രീജ, കഴിഞ്ഞ ദിവസം നമുക്കറിയാം കേരളത്തിനാകെ നോവായി മാറിയതാണ് മിഥുന്റെ മരണം. സ്കൂൾ അധികൃതരുടെയും ഒപ്പം തന്നെ മാനേജ്മെന്റിന്റെയും വിവിധ വകുപ്പുകളുടെയും അലംഭാവം അതിനകത്തുണ്ടായി എന്നുള്ള ആരോപണങ്ങൾ അതിശക്തമായി നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കാർത്തികപ്പള്ളിയിൽ ചെറിയ കുട്ടികൾ പഠിക്കുന്ന, അതായത് LP school വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണിരിക്കുന്നത്. തുടർന്ന് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് BJP പ്രവർത്തകർ ഈ സ്കൂൾ കെട്ടിടത്തിന് മുന്നിൽ നിന്ന് പ്രതിഷേധിക്കുകയാണ്. ഇതിൽ ഈ കെട്ടിടത്തിന്റെ കഴുക്കോലടക്കമുള്ള ഭാഗങ്ങളാണ്, മേൽക്കൂരയുടെ ഭാഗങ്ങളാണ് താഴേക്ക് വീണിട്ടുള്ളത്. ഒപ്പം ഓടുകൾ വീണ് നിലത്ത് വീണ് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ഭാഗം കുത്തി നിലത്തേക്കാണ് ഇപ്പോൾ വീണ അവസ്ഥയിലാണ് സ്കൂൾ കെട്ടിടമുള്ളത്. പ്രധാന അധ്യാപകൻ പറയുന്നത് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതും അവിടെ ക്ലാസ് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്നുള്ളതാണ് രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. നാലാം ക്ലാസിന്റെ വിവിധ ഡിവിഷനുകൾ ആ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് അധ്യാപകരായിട്ടുള്ള ആളുകൾ, ക്ഷമിക്കണം, കുട്ടികളുടെ രക്ഷകർത്താക്കൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ അവിടുത്തെ സ്കൂൾ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഫിറ്റ്നസ് നൽകിയിരുന്നില്ല എന്നുള്ളത് പഞ്ചായത്ത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഫിറ്റ്നസ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഫിറ്റ്നസ് നിഷേധിച്ചതാണ് എന്നുള്ളതാണ്. പക്ഷേ പുതിയ സ്കൂൾ കെട്ടിടത്തിലേക്ക് കുട്ടികളെ മാറ്റി വരികയാണെന്ന് പറയുമ്പോൾ പോലും നിലവിൽ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടത്തിലാണ് ഇങ്ങനെ ഒരു തകർച്ച സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവങ്ങളുടെ ഒരു തുടർച്ച എന്നോണമാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ കാർത്തികപ്പള്ളി സ്കൂളിലും ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഭാഗ്യത്തിന് ഇന്ന് കുട്ടികളില്ലായിരുന്നു. പ്രവൃത്തി ദിവസമായിരുന്നുവെങ്കിൽ, അധ്യയന ദിവസമായിരുന്നുവെങ്കിൽ ഇത് കുട്ടികളെ അപകടത്തിലേക്കാക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമായി മാറുമായിരുന്നു. ശ്രീജ.
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിലെ government UP school Karthikappally UP സ്കൂളിന്റെ കെട്ടിടത്തിലെ മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ക്ലാസ് നടക്കുന്നില്ല എന്ന് അധ്യാപകർ പറഞ്ഞെങ്കിലും അത് സ്കൂളിലെ ഒരു പ്രധാന കെട്ടിടം തന്നെയാണെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പ്രദേശത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാവുന്നത്. ഭാഗ്യം കൊണ്ട് എന്തായാലും മറ്റപകടമൊന്നും ഉണ്ടായില്ല. സ്കൂൾ അവധി ദിനമായതുകൊണ്ട് തന്നെ കുട്ടികളുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി.
Thiruvananthapuram Nedumangad പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് 19-കാരന് ദാരുണാന്ത്യം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് വരുന്നതിനിടെ പുലർച്ചെയായിരുന്നു അപകടം. മരം മുറിച്ചു നീക്കണമെന്ന് KSEBയോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നതായും കാലപ്പഴക്കം ചെന്ന പോസ്റ്റാണ് ഒടിഞ്ഞു വീണതെന്നും പനവൂർ പഞ്ചായത്ത് അധികൃതർ പ്രതികരിച്ചു. എന്നാൽ പോസ്റ്റിന് ബലക്ഷയമില്ലെന്നും സ്റ്റേ കമ്പി മുറിച്ചു മാറ്റപ്പെട്ട നിലയിലായിരുന്നുവെന്നുമാണ് KSEB chief എഞ്ചിനീയറുടെ വിശദീകരണം.
കൊല്ലം തേവലക്കരയിൽ മിഥുൻ എന്ന 13 വയസ്സുകാരന്റെ ദാരുണമായ മരണത്തിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തരാകും മുമ്പാണ് ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തും സമാനമായ തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാടിനടുത്ത് പനവൂർ എന്ന സ്ഥലത്താണ് വൈദ്യുതി കമ്പി ഒരു ബൈക്കിന് മുകളിലേക്ക് പൊട്ടി വീണ് 3 യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ഒരു ബൈക്കിന് മുകളിലേക്ക് പൊട്ടി വീണ് അതിൽ ബൈക്ക് ഓടിച്ചിരുന്ന 19 വയസ്സുകാരനായി അക്ഷയ് എന്നയാളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇവിടെ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. അതായത് രാത്രി ഏതാണ്ട് 12:15 കേറ്ററിംഗ് ജോലി ചെയ്യുകയായിരുന്ന സുഹൃത്തുക്കളുമൊത്ത് ജോലി പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങും വഴി ഈ മസ്ജിദിന് അടുത്ത് എത്തിയപ്പോൾ ഇതിന് തൊട്ട് സമീപത്തുള്ള ഒരു റബ്ബർ മരത്തിന്റെ കമ്പ് ഉണങ്ങിയ ചില്ല അത് ഒടിഞ്ഞ് ഈ പോസ്റ്റിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. തുടർന്ന് ഈ ബലക്ഷയമുണ്ടായിരുന്ന പോസ്റ്റ് അതിന് മറ്റ് അല്ലെങ്കിൽ അതിനെ താങ്ങി നിർത്തുന്ന മറ്റ് സപ്പോർട്ടുകളൊന്നുമില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ് ഈ മരച്ചില്ലകളോടൊപ്പം ഒടിഞ്ഞ് താഴേക്ക് പതിക്കുകയും അതിനിടയിൽ ഈ ബൈക്കിന് മുകളിലേക്ക് അത് വന്ന് വീഴുകയുമാണ് ചെയ്തത്. ഈ ലൈൻ കമ്പി ശരീരത്തിൽ കുരുങ്ങിയാണ് ഈ അക്ഷയ് എന്ന 19 വയസ്സുകാരന് ദാരുണമായ മരണം സംഭവിച്ചത്. പക്ഷേ വളരെ അത്ഭുതകരമായാണ് ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് ഓടി, അതായത് ഈ ബൈക്ക് ഈ മരച്ചില്ല വീഴുന്നത് കണ്ടവർ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് എടുത്തു ചാടുകയായിരുന്നു. അങ്ങനെയാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത്, ഈ വലിയ അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നത്. പക്ഷേ ഈ മരച്ചില്ലകൾക്കടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു അക്ഷയ്. പിന്നീട് സമീപത്തുണ്ടായിരുന്ന രണ്ടാളുകൾ അവരുടെ ഷർട്ട് ഊരി വലിച്ച് കെട്ടിയാണ് ഇവരെ രണ്ടുപേരെയും ഈ വൈദ്യുതി പ്രവഹിച്ചിരുന്ന ഈ കമ്പികൾക്കിടയിൽ നിന്ന് ഈ അക്ഷയെ ഉൾപ്പെടെ അവിടുന്ന് മാറ്റിയത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റിൽ തന്നെ ഇതിന്റെ ഈ താങ്ങി നിർത്താനുള്ളൊരു വയർ അത് കെട്ടിയിട്ടുണ്ടായിരുന്നു, ലൈൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സ്റ്റേ വയർ എന്നാണ് അത് നമ്മൾ സാധാരണയായി പറയുന്നത്. ആ സ്റ്റേ വയർ ഇതിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് പോസ്റ്റിൽ ആരോ ചുറ്റിവെച്ച നിലയിലായിരുന്നു. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചതെന്ന കാര്യത്തിലടക്കം വിശദമായ പരിശോധനകൾ നടക്കുമെന്നാണ് ചീഫ് എഞ്ചിനീയർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇപ്പം നോക്കുമ്പോൾ ഈ പോസ്റ്റിൽ അതിനകത്തുണ്ടായിരുന്ന സ്റ്റേ കട്ട് ചെയ്ത് അതിൽ ചുറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആരുടെ ഭാഗത്തുനിന്നുള്ളതാണെന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ സ്റ്റേ ഉണ്ടായിരുന്നു ആ പോസ്റ്റിന്. അപ്പോൾ അതുകൊണ്ടാണല്ലോ അതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണത് മുറിച്ചു കളഞ്ഞതെന്നും ആരെങ്കിലും അത് ബോധപൂർവം ചെയ്തതാണെന്നുള്ളതൊന്ന് അന്വേഷിക്കേണ്ടി വരും.
ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് പലതവണ നമ്മൾ KSEBക്ക് നമ്മളെ പഞ്ചായത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. കാര്യം ഇതുപോലെ അപകടത്തിൽ നിൽക്കുന്ന മരങ്ങൾ ഇനിയും ആ ഭാഗത്ത് നമ്മുടെ അടുത്ത് ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. കാര്യം അതിപ്പോ ഇത് നമ്മൾ രേഖാമൂലം അറിയിപ്പ് കൊടുത്തിട്ടും മുറിച്ചു മാറ്റാത്ത ഇതിന്റെ ഉടമസ്ഥ തന്നെ ഉണ്ട്.
സമീപത്തുള്ള പോസ്റ്റുകൾ, ഇതിന് തൊട്ട് അടുത്ത് നിൽക്കുന്ന പോസ്റ്റിലും ഇങ്ങനെ സ്റ്റേ വയറുകളില്ല. സ്റ്റേ വയറുകളില്ലാതെയാണ് ആ പോസ്റ്റ് അവിടെ നിൽക്കുന്നത്. ഈ റബ്ബർ മരത്തിന്റെ ചില്ലയാണ് ഒടിഞ്ഞ് താഴേക്ക് പതിച്ചത്. എന്തായാലും ഒരു 19 വയസ്സുകാരന് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടയിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അതിദാരുണമായി ജീവൻ നഷ്ടമായിരിക്കുന്നു. മറ്റ് രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നു. എന്തായാലും KSEBയുടെ ഉൾപ്പെടെ പരിശോധന പുരോഗമിക്കുകയാണ്. നടപടികൾ ഉറപ്പുവരുത്തുന്നതിനൊപ്പം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നിതാന്ത ജാഗ്രത വേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് കൂടിയാണ് ഈ ദാരുണമായ അപകടം വിരൽ ചൂണ്ടുന്നത്. ക്യാമറമാൻ ബിപിൻ മുരളിക്കൊപ്പം നെടുമങ്ങാട് നിന്ന് ഡാൻ കുര്യൻ, News18.
രാവിലെയാണ് അക്ഷയുടെ ദാരുണാന്ത്യത്തിന്റെ വാർത്ത വന്നതെങ്കിൽ ഉച്ച കഴിയുമ്പോഴേക്ക് സമാനമായ രീതിയിൽ മറ്റൊരു വാർത്ത കൂടി വരുന്നു. കോഴിക്കോട് കൊയിലാണ്ടി കുറുവങ്ങാട്ട് 65-കാരിയാണ് ഷോക്കേറ്റ് മരിച്ചത്. ഹിബ മൻസിലിൽ ഫാത്തിമയാണ് മരിച്ചത്. ശക്തമായ മഴയിൽ മരം കടപുഴകി വീണ് പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ തട്ടിയായിരുന്നു അപകടം. മരം വീണത് നോക്കാൻ ചെന്നപ്പോഴാണ് ഫാത്തിമയ്ക്ക് ഷോക്കേറ്റത്. MS Aneesh Kumar വിവരങ്ങളുമായി. അനീഷ്, എന്താണ് വിശദാംശങ്ങൾ?
ശ്രീജ, ഈ മരിച്ച 65-കാരിയുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. അത് വീടിന്റെ ഒരു 10 മീറ്റർ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. അത് മറ്റൊരു ലൈനിലേക്ക് പോകുന്ന ഒരു കണക്ഷനാണ്. ഇവിടെയാണ് ശക്തമായ മഴയോടൊപ്പമുണ്ടായ കാറ്റിൽ വീടിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു മരത്തിന്റെ ശിഖരം കടപുഴകി വീണത്. ഈ ശബ്ദം കേട്ട് വീടിന്റെ പുറത്തേക്ക് ഒരു വലിയ ശബ്ദത്തോടുകൂടി ഈ മരം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ വീടിനകത്തു നിന്നും ആണ് ഈ ഫാത്തിമ പുറത്തേക്ക് ഇറങ്ങി വരികയും ശബ്ദമുണ്ടായ സ്ഥലത്തേക്ക് നോക്കുകയും ചെയ്തു. ഒരുപക്ഷെ അബദ്ധത്തിൽ ഈ കഷ്ണം മാറ്റാൻ പിടിച്ചതോ അല്ലെങ്കിൽ മറ്റു രീതിയിലെങ്ങാനും ഇതിൽ സ്പർശിച്ചതോ എന്നറിയില്ല. എന്തായാലും സമീപവാസികൾ എത്തുമ്പോഴേക്കും ഷോക്കടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ കണ്ടത്. പിന്നീട് ഫ്യൂസൊക്കെ ഊരുകയും KSEB വിവരം അറിയിക്കുകയും ഒക്കെ ചെയ്തു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ സ്ഥലത്തെത്തി ഇവരെ പെട്ടെന്ന് അവിടെ നിന്നും മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാർക്ക് ചില പരാതികൾ ഉയരുന്നുണ്ട്. കാരണം വീടിന് തൊട്ട് സമീപത്തുകൂടിയാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. ഒപ്പം ഈ വൈദ്യുതി ലൈനിലേക്കൊക്കെ തട്ടുന്ന രീതിയിൽ ഒരുപാട് മരശിഖരങ്ങൾ വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ മരങ്ങൾ വെട്ടി നീക്കണമെന്ന് ആവശ്യപ്പെട്ട് 2 മാസം പരാതി നൽകിയിരുന്നു എന്നാണ് അയൽവാസികളിൽ ചിലർ പറയുന്നത്. പക്ഷേ ആ ഒരു പരാതിയിൽ കൃത്യമായ നടപടി ഉണ്ടായില്ല. പ്രധാന റോഡുകളിലും മറ്റുമൊക്കെ ഈ ടച്ചിങ്സ് വെട്ടി മാറ്റുന്ന അല്ലെങ്കിൽ ലൈനുകളിലേക്കുള്ള ശിഖരങ്ങൾ വെട്ടിമാറ്റുന്ന KSEB പക്ഷേ ഉൾപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ വീടുകളോട് ചേർന്നുള്ള ഇടങ്ങളിലെ സ്വകാര്യ പരാതികൾ പരിഹരിക്കുന്നതിൽ ഒരു കാലവിളംബം വരുത്തുന്നു, അല്ലെങ്കിൽ അതിൽ കാര്യമായി ഗൗനിക്കുന്നില്ല എന്ന ഒരു പരാതിയാണ് പറയുന്നത്. ഒരുപക്ഷെ ആ പരാതി നേരത്തെ പരിഗണിച്ച് ഇത്തരത്തിൽ വെട്ടി മാറ്റിയിരുന്നെങ്കിൽ ഈ ജീവൻ അപകടത്തിൽപ്പെടുന്നത് തടയാൻ കഴിയുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച പരാതി നൽകിയിരുന്നോ, ഏത് തരത്തിലുള്ള പരാതി ആണ് നൽകിയിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരാനുണ്ട്. എന്തായാലും നിലവിൽ ഇത്തരമൊരു പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. ശ്രീജ.
ശരി, MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. ധർമ്മസ്ഥല കൊലപാതക പരമ്പര അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു കർണാടക സർക്കാർ. DGP Pranab മൊഹന്തയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് ആഭ്യന്തര വകുപ്പ് ഉത്തരവ് പുറത്തിറക്കി. കർണാടകയിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട തിരോധാന കേസുകളും സംഘം അന്വേഷിക്കും. വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ദക്ഷിണ കന്നഡ SP-യുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഉത്തരവ്.
ധർമ്മസ്ഥലയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ 100ഓളം പേരെ കുഴിച്ചുമൂടിയെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാനാണ് പ്രത്യേക സംഘം രൂപീകരിച്ചത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. സംസ്ഥാന ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവിയും കർണാടക DGPയുമായ പ്രണവ് മെഹന്തിയാണ് അന്വേഷണ സംഘത്തലവൻ. ഇദ്ദേഹത്തെ സഹായിക്കാൻ police deputy inspector general MN Anucheth, SP-മാരായ സൗമ്യലത SK, Jitendrakumar എന്നിവരെയും നിയമിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാന വനിതാ കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് വിദഗ്ധ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഈ മാസം ആദ്യമാണ് ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി പീഡനത്തിനിരയായ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയും 100ഓളം മൃതദേഹങ്ങൾ തന്നെ കൊണ്ട് നിർബന്ധിച്ച് സംസ്കരിപ്പിച്ചുവെന്നും ജീവഭയം കൊണ്ടാണ് അന്ന് താനത് ചെയ്തതെന്നും വെളിപ്പെടുത്തിയത്. മൃതദേഹങ്ങൾ മറവ് ചെയ്ത സ്ഥലങ്ങൾ പോലീസിന് കാണിച്ചു കൊടുക്കാമെന്നും ഇയാൾ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് കോടതിയിലെത്തി രഹസ്യമൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ആക്ഷൻ കമ്മിറ്റി രംഗത്തെത്തിയതോടെയാണ് ഇവരുടെ ആവശ്യപ്രകാരം കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ധർമ്മസ്ഥലയിൽ ഭൂമി തട്ടിയെടുക്കാനായി ഇടുക്കി കട്ടപ്പന സ്വദേശി KJ ജോയിയെ കൊലപ്പെടുത്തിയ സംഭവവും SIT അന്വേഷണ പരിധിയിൽ വരും. ഇത് സംബന്ധിച്ച് ന്യൂസ് 18 വാർത്ത പുറത്തു കൊണ്ടുവന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച നടപടി സ്വാഗതാർഹമാണെന്ന് കൊല്ലപ്പെട്ട KJ ജോയിയുടെ മകൻ അനീഷ് ന്യൂസ് 18നോട് പറഞ്ഞു.
ഇന്നലത്തെ പോലെയല്ല, ഇന്നിപ്പം നല്ല സന്തോഷമുണ്ട്. ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ ഇന്ന് നല്ല സന്തോഷമുണ്ട്. ഇന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു SIT രൂപീകരിച്ചത് വളരെ നല്ലൊരു ഡെവലപ്മെൻ്റായിട്ടാണ് കാണുന്നത്. ഇതിൽ ഞങ്ങൾക്കെല്ലാവർക്കും പൂർണ്ണമായ ഒരു വിശ്വാസമുണ്ട്. എല്ലാവർക്കും ഇതിൽ നീതി ലഭിക്കും.
നല്ലൊരു ടീമാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് ആക്ഷൻ കൗൺസിലുകാർ പറഞ്ഞതുപോലെ തന്നെ അവരാവശ്യപ്പെട്ടതുപോലെ തന്നെ നല്ലൊരു ടീമിനെയാണ് രൂപീകരിച്ചേക്കുന്നത്.
2018 ഏപ്രിൽ 5-നാണ് ജോയിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയത്. മൂടുബദ്രി പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം. ഭൂമി കയ്യേറിയ സംഘം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ജോയിയുടെ കുടുംബം ധർമ്മസ്ഥലയിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. MBBS വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ ഭട്ടിന്റെ തിരോധാന കേസും SIT അന്വേഷിക്കും. 2003-ലാണ് അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ നിന്ന് കാണാതായത്. സംഭവത്തിൽ 23 വർഷത്തിന് ശേഷമാണ് പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായത്. അമ്മ സുജാത ഭട്ടിന്റെ പരാതിയിൽ ധർമ്മസ്ഥല പോലീസാണ് കഴിഞ്ഞ ദിവസം കേസെടുത്തത്. കർണാടകയിലും കേരളത്തിലും സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. News 18 Dharmasthala.
സർക്കാർ ഗവർണർ പോരിൽ മഞ്ഞുരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഭാരതാംബ സർവകലാശാല വിഷയങ്ങളിൽ സർക്കാർ ഗവർണർ പോര് രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു കൂടിക്കാഴ്ച. ഒരു മണിക്കൂറിലേറെ ഇരുവരും ചർച്ച നടത്തി. സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനമടക്കം ചർച്ചയായെന്നാണ് വിവരം. വിദേശ സന്ദർശനത്തിന് ശേഷമുള്ള കൂടിക്കാഴ്ചയായിരുന്നുവെന്ന് രാജ്ഭവൻ വ്യക്തമാക്കി. വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുമ്പോഴും മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ ഉറച്ച് വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ വെള്ളാപ്പള്ളിയുടെ നീക്കത്തിന് പിന്നിൽ CPM ആണെന്ന ആരോപണമാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഉന്നയിക്കുന്നത്. മുസ്ലിം സംഘടനകൾ വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ ഹിന്ദു സംഘടനകൾ വെള്ളാപ്പള്ളിക്ക് പിന്നിലുണ്ട്.
മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി.
വെള്ളാപ്പള്ളിയുടെ ഈ കോട്ടയം പ്രസ്താവനയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ മുഖ്യ ചർച്ച. കടുത്ത വർഗീയ പരാമർശമുള്ള വാക്കുകളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ചർച്ചയാക്കുന്ന വെള്ളാപ്പള്ളിക്ക് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? ഉണ്ടെന്ന് UDF നേതാക്കൾ വിശ്വസിക്കുന്നു. പിന്നിൽ മുഖ്യമന്ത്രിയും CPM തന്നെയെന്ന് കോൺഗ്രസും ലീഗും.
സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ്.
ഞാൻ പറയട്ടെ, സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ. ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്.
ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ഇവിടുത്തെ സമുദായ സൗഹാർദ്ദം തകർക്കാൻ, മതസൗഹാർദ്ദം തകർക്കാൻ.
UDFന്റെ ഈ ആരോപണത്തിന് CPM മറുപടി നൽകണം. ഒപ്പം വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും നേതൃത്വം വ്യക്തമാക്കണം. വ്യക്തമായ മറുപടി ഇതുവരെ CPM നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഞാനത് മൊത്തത്തിൽ നോക്കട്ടെ. മൊത്തത്തിൽ എന്താണ്, എന്തായാലും പൊതുവെ നാടാകെ ഒന്നിച്ചു നിൽക്കണം. മതസാഹോദര്യവും ജനങ്ങളുടെ ഐക്യവും പരമപ്രധാനമാണ്. അതാണ് സർക്കാരിന്റെ ലക്ഷ്യവും.
മുസ്ലിം സംഘടനകളെല്ലാം വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടിലാണ്. മലപ്പുറത്തെ ജനസംഖ്യാ വർധനവിൽ ഗൂഢാലോചന ആരോപിച്ച വെള്ളാപ്പള്ളിക്ക് അതേ നാണയത്തിൽ സമസ്തയുടെ മറുപടി ഇങ്ങനെ.
മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ജാതിയും ജാതകവും ഒന്നും നോക്കാതെ തന്നെ യുവതി യുവാക്കളെ പെട്ടെന്ന് കല്യാണം കഴിച്ചവിടെ പ്രായമാകുന്ന സമയത്ത് ഇണയെയും തുണയും കണ്ടെത്തി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിക്കൊണ്ടും ആദ്യ ഘട്ടത്തിൽ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ തന്നെ അമ്മമാരാവാൻ മുസ്ലിം യുവതികൾക്ക് സാധിക്കുന്നു.
അതിന് പരിഹാരം കാണേണ്ടത് വെള്ളാപ്പള്ളിയുടെ ഇടപെടൽ അദ്ദേഹം കാണുക എന്നല്ലാതെ അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തെ പഴിചാരി ഹിന്ദു സമുദായത്തിന്റെ പ്രീണനം നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് തികച്ചും വർഗീയതയേക്കാൾ ഉപരി രാജ്യദ്രോഹപരമാണ് എന്ന് പറയേണ്ടി വരും.
പക്ഷേ ഇതൊന്നും വെള്ളാപ്പള്ളിയെ പിന്നോട്ട് തിരിക്കുന്നില്ല. നിലപാട് ഒന്നുകൂടി കടുപ്പിച്ചുവെന്ന് മാത്രമല്ല, കേസെടുക്കാനും വെല്ലുവിളി.
ഈ കോലം കത്തിക്കലല്ലേ, എൻ്റെ കോലമല്ല, എന്നെ കത്തിച്ചാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കും. ഞാൻ തീ കുരുത്തവനാണ്, വെയിലത്തൊരിക്കലും മാറത്തില്ല. ഇവിടെ വർഗീയത പരത്തുന്നതാണ്. ഇവിടെ എന്നാ കേസെടുത്തോ? ഞാനാണോ ഇവിടെ വർഗീയത പരത്തുന്നത്?
ഹിന്ദു സംഘടനകളെല്ലാം വെള്ളാപ്പള്ളിയുടെ വാദം ഏറ്റെടുത്തപ്പോൾ ക്രൈസ്തവ സഭയ്ക്ക് നേരെ നടത്തിയ പരാമർശം KCBCയെ ചൊടിപ്പിച്ചു.
അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ തെറ്റായ ചില ധാരണകളുടെ പേരിലോ ആയിരിക്കാം ഇങ്ങനെയൊക്കെ അദ്ദേഹം പറയുന്നത്. കാരണം ഇവിടെ ക്രൈസ്തവ സമൂഹം അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ന്യായമായിട്ട് ഇവിടുത്തെ അധികാരത്തിലോ ഉദ്യോഗങ്ങളിലോ ഒന്നും ക്രൈസ്തവ സമൂഹത്തിന് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ഇപ്പോഴും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായൊരു വസ്തുതയാണ്.
ചുരുക്കത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ പതിവ് വിവാദങ്ങൾക്കപ്പുറം ഇപ്പോഴത്തെ വാക്കുകൾക്ക് മൂർച്ചയേറെയാണ്. കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാവാൻ പോകുന്നു എന്ന പ്രചരണത്തിലൂടെ വെള്ളാപ്പള്ളി വലിയൊരു രാഷ്ട്രീയ അജണ്ട ലക്ഷ്യമിടുന്നുവെന്ന് UDF സംശയിക്കുന്നു. പൊതുവിൽ ഇടതാഭിമുഖ്യം പ്രകടിപ്പിക്കാറുള്ള വെള്ളാപ്പള്ളിയെ ഇക്കാര്യത്തിൽ CPM തള്ളുമോ കൊള്ളുമോ കണ്ടറിയണം. News desk, News 18.
വിവാദങ്ങൾക്കിടയിലും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി നേതാക്കൾ. മന്ത്രി VN Vasavan, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻമന്ത്രിയും തൃപ്പൂണിത്തുറ MLA-യുമായ K Babu, Hibi Eden MP തുടങ്ങിയവരാണ് വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയത്. വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളിയെന്നും കുത്തഴിഞ്ഞ പുസ്തകമായിരുന്ന SNDP യോഗത്തെ വെള്ളാപ്പള്ളി കൂട്ടിക്കെട്ടി നല്ല പുസ്തകമാക്കിയെന്നുമായിരുന്നു VN വാസവന്റെ പ്രശംസ. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്നയാളാണ് വെള്ളാപ്പള്ളിയെന്നും VN Vasavan പറഞ്ഞു.
SNDP യോഗത്തിന്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി 3 പതിറ്റാണ്ടിലേറെക്കാലം സംഘടനയുടെ അമരക്കാരനായി ജൈത്രയാത്ര അനുസ്യൂതം തുടരുകയാണ്. 56 വയസ്സിന് ശേഷം പൊതുരംഗത്തേക്ക് കടന്നു വന്ന് അദ്ദേഹം ഇന്ന് 30 വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്തെ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചുമതലയേക്കുന്ന കാലഘട്ടത്തിൽ കുത്തഴിഞ്ഞൊരു പുസ്തകം പോലെ കിടന്നിരുന്ന SNDP യോഗത്തെ നന്നായി കുത്തിക്കെട്ടി ഒരു പുസ്തകമാക്കി രൂപാന്തരപ്പെടുത്തി അടുക്കും ചിട്ടയുമുള്ളൊരു സംഘടനയാക്കി മാറ്റി SNDP യോഗം ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളും അതേപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടും അതേപോലെ തന്നെ അദ്ദേഹത്തിന് അതിനെല്ലാം വ്യക്തമായ രൂപത്തിലുള്ള അഭിപ്രായങ്ങളും നിർഭയമായി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രംഗവും നാം കാണുകയാണ്. അത് ഏത് തരത്തിലുള്ളതായിരുന്നാലും അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം അദ്ദേഹം പറഞ്ഞു പോകുന്നു. ആ നിലയിൽ എല്ലായ്പ്പോഴും ഈ സംഘടനയെ നയിക്കുന്ന രംഗത്ത് അദ്ദേഹം എടുക്കുന്ന നേതൃത്വ പാഠം.
അവസരവാദ പ്രീണന രാഷ്ട്രീയത്തിന്റെ സമയത്ത് സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
ഇന്നത്തെ ഈ കാലത്തിൽ അവസരവാദ പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു സമയത്തിൽ അദ്ദേഹം സമുദായത്തിന്റെ അവകാശം രക്ഷിക്കാൻ ഒരു ധൈര്യത്തോടെ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളും പറയുന്ന സംസാരിക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഏറെ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്.
വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശങ്ങളിൽ പ്രതികരണവുമായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളോട് ആത്മസംയമനം പുലർത്തുന്നതാണ് നല്ലതെന്നും അല്ലാതെ വിദ്വേഷം പരത്താൻ ശ്രമിക്കുകയല്ല വേണ്ടതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
അവരൊന്നും പറയാറുള്ളത് കൊണ്ട് ഗൗരവത്തിലെടുത്തിട്ടില്ല.
കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം സൗഹൃദത്തിന്റെ അന്തരീക്ഷമാണ്.
അവർ അദ്ദേഹം പറയുന്നതിന് ജനങ്ങളത് ഏറ്റെടുക്കാനും പോകുന്നില്ല.
അത് കാത്തു സൂക്ഷിക്കേണ്ടത് മത സാമുദായിക നേതാക്കളാണെന്നും വെള്ളാപ്പള്ളി പറയുന്നത് ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും തങ്ങൾ പറഞ്ഞു.
പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു
വിദ്വേഷ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണമെന്ന് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. വെള്ളാപ്പള്ളിയെ പ്രകീർത്തിച്ച മന്ത്രി വാസവനെതിരെയും പ്രതികരണമുണ്ടായി. പാലാ ബിഷപ്പിനെയും മന്ത്രി പിന്തുണച്ചിരുന്നുവെന്നും വെള്ളാപ്പള്ളിക്ക് പിന്നിൽ സ്പോൺസർമാരുണ്ടെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു. സ്കൂൾ സമയമാറ്റത്തിൽ മുസ്ലിം സംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ. ഈ മാസം 23-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ സമസ്ത പങ്കെടുക്കും. നേരത്തെ സമയമാറ്റത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് ചൂണ്ടിക്കാണിച്ച് സമസ്ത സർക്കാരിനോട് നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. സമയമാറ്റത്തെ സംബന്ധിച്ച് സ്കൂൾ മാനേജ് പ്രതിനിധികളുമായും പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചർച്ച നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. ഒരു മാനേജ്മെന്റിൽ നിന്ന് ഒരു പ്രതിനിധിയായിരിക്കും ചർച്ചയിൽ പങ്കെടുക്കുക. സ്കൂൾ സമയമാറ്റത്തിൽ ലീഗ് സമസ്തയ്ക്കൊപ്പമാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇക്കാര്യത്തിൽ ആധികാരികമായി മറുപടി പറയേണ്ടത് സമസ്തയാണെന്നും സമസ്ത അത് ചെയ്തിട്ടുണ്ടെന്നും തങ്ങൾ പറഞ്ഞു. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ മതവർഗീയതയും അപകടകരമായ പ്രവണതയും സൃഷ്ടിക്കാനും വളർത്താനും ചിലർ ശ്രമിക്കുന്നുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. അതിനെ നമ്മൾ ചെറുക്കേണ്ടതുണ്ട്. ആത്യന്തികമായി BJPയുടെ വളർച്ചയ്ക്ക് ഇത് ഗുണകരമാകും. മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇതിനെതിരാണ്. മതവർഗീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ നിലപാടെടുക്കാൻ UDFന് കഴിയുന്നില്ലെന്നും മുഹമ്മദ് റിയാസ് News 18 Q18 പറഞ്ഞു.
മലബാറിലെ ന്യൂനപക്ഷ വോട്ടുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടും ചില സ്ട്രിങ് എലിമെന്റ്സ് ശക്തമാകുന്നത് കാഴ്ചയൊന്നും ഇടതുപക്ഷം കാണുന്നില്ല.
അല്ല, മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒരു തരത്തിലുള്ള മതവർഗീയതയും അപകടകരമായ ചില പ്രവണതകളും വളർത്താനും സൃഷ്ടിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ചെറുക്കേണ്ടതുണ്ട്. അത് ആത്യന്തികമായി BJPയുടെ വളർച്ചയ്ക്കേ സഹായകരമാവുകയുള്ളൂ. എന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മഹാഭൂരിപക്ഷം ഇതിനെതിരാണ്. മുസ്ലിം സംഘടനകൾ ഇതിനെതിരാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുവേ മതവർഗീയവാദത്തിനെതിരാണ്. ഒരു മതരാഷ്ട്രവാദത്തിനെതിരെ മറ്റൊരു മതരാഷ്ട്രവാദം ഉയർത്തുന്നത് തെറ്റാണെന്നാണ് മഹാഭൂരിപക്ഷം മുസ്ലിം ജനസാമാന്യവും പറയുന്നത്. അപ്പോൾ അത് ഉയർത്തുന്നവരെ ശക്തിയുക്തം എതിർക്കാൻ ആ സമുദായം തന്നെ വരുന്നുണ്ട്. ഇത് തന്നെയാണ്
ലീഗ് വീക്കാണോ ഇപ്പോൾ? ലീഗ് ഇതിൽ വീക്കാണ് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മുസ്ലിം ലീഗ്
ഇവരെയൊക്കെ പ്രതിരോധിക്കുന്നതിൽ മുസ്ലിം ലീഗ് ദുർബലമാകുന്നുണ്ട്.
അല്ല, ഞാൻ UDF പൊതുവേ ദുർബലമാകുന്നു. UDF പൊതുവേ ഇത്തരം വിഷയങ്ങളിൽ ഏത് മതവർഗീയ പ്രസ്ഥാനത്തിനെതിരെയാണ് UDF നിലപാടെടുക്കുന്നത്? വോട്ട് കിട്ടുന്നുണ്ട് പോരട്ടെ എന്നുള്ള നിലപാടല്ലേ, ചില്ലറ വോട്ട് വന്നോട്ടെ എന്നുള്ള നിലപാടാണ് പൊതുവെ UDF എടുക്കുന്നത്.
കൊല്ലം സ്വദേശി അതുല്യ ശേഖറിനെ ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് സതീഷിനെതിരെ യുവതിയുടെ കുടുംബം. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ മകൾ നേരിട്ടത് ക്രൂരപീഡനമാണെന്ന് അച്ഛൻ രാജശേഖരൻ പിള്ള ന്യൂസ് 18നോട് പറഞ്ഞു. കുഞ്ഞിനു വേണ്ടി എല്ലാം സഹിച്ച അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്ന് അമ്മ തുളസിഭായും പറഞ്ഞു. അതേസമയം UAE തുടർ നടപടിക്ക് നാളെയായിരിക്കും തുടക്കമാവുക.
ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷിന്റെ ക്രൂരപീഡനത്തെ തുടർന്നാണ് യുവതി മരിച്ചതെന്നാണ് അതുല്യയുടെ കുടുംബത്തിന്റെ ആരോപണം. സതീഷിനെതിരെ യുവതിയുടെ കുടുംബം ചവറ തെക്കുംഭാഗം പോലീസിൽ നൽകിയ പരാതിയിൽ കൊലപാതക കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകളും പോലീസ് ചുമത്തിയിട്ടുണ്ട്. നേരത്തെയും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അതൊക്കെ സഹിച്ച തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ലെന്നും അമ്മ പറയുന്നു.
പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല, അഥവാ ഞാൻ ചത്താ എന്നെ അയാൾ തല്ലിക്കൊന്നയാന്ന് വിചാരിച്ചോണം. അവളെ എൻ്റെ പൊടിമോളോട് ഈയിടെയും മെസ്സേജ് അയച്ചു പറഞ്ഞു, മോളെ അമ്മ ചാവത്തില്ല, അമ്മ നിനക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, അഥവാ അമ്മ ഇല്ലാതെ വന്നാ മനസ്സിലാക്കിക്കോണം മോള് അച്ഛൻ കൊന്നയാണ്.
മകൾ നേരിട്ടത് ക്രൂരപീഡനമാണെന്ന് അച്ഛൻ രാജശേഖരൻ പിള്ള ന്യൂസ് 18നോട് പറഞ്ഞു.
അന്ന് തൊട്ട് അവൾ കോംപ്രമൈസ് ജീവിക്കുക. ഓരോ ദിവസവും ഓരോ നിമിഷവും അവൾ കോംപ്രമൈസ് തന്നെ ജീവിച്ചിട്ടിരുന്നത്. അത്ര രീതിയിലുള്ള വൃത്തികെട്ട സ്വഭാവമാണ് അവൻ, അത്ര പീഡനമാണ് അവൻ അവൾ അഴിച്ചു വിട്ടുകൊണ്ടിരുന്നത്. അവളെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു. കൊന്നെന്ന് വേണം പറഞ്ഞാൽ കൊന്ന് 11 വർഷമായിട്ട് കൊന്നുകൊണ്ടിരിക്കുക. ഇപ്പം ലാസ്റ്റ് അത് പൂർണ്ണമാക്കിയെന്നുള്ളതേ ഉള്ളൂ.
അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഭർത്താവ് സതീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും പുറത്തുവന്നു. അതു പോയി, ഞാനും പോണു എന്നാണ് സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം കേസ് നടന്നത് UAE-യിലായതിനാൽ നിലവിൽ UAE നിയമ നടപടികളാണ് കേസിൽ പ്രധാനം. അതുല്യയുടെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തും. അസ്വാഭാവിക മരണമായതുകൊണ്ട് നടപടിക്രമങ്ങൾ നീളാനാണ് സാധ്യത. കേസിൽ വീഡിയോ തെളിവുകൾ നിർണായകമാകും. News 18 കൊല്ലം.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി സർവകക്ഷി യോഗം വിളിച്ച സർക്കാർ. സഭയുടെ സുഗമമായ നടത്തിപ്പിന് സർക്കാർ പ്രതിപക്ഷത്തിന്റെ സഹകരണം തേടി. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച, ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തുടങ്ങിയവ ചർച്ചയാക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. വിഷയത്തിൽ പ്രധാനമന്ത്രി പ്രസ്താവന നടത്തണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവും പ്രതിപക്ഷം ഉന്നയിക്കും. ആദായ നികുതി ബില്ലടക്കം സുപ്രധാന ബില്ലുകൾ സഭാ സമ്മേളനത്തിൽ കൊണ്ടുവരും. നാളെ മുതൽ അടുത്ത മാസം 21 വരെയാണ് സമ്മേളനം. റഷ്യ നടുക്കി ഭൂചലന പരമ്പര. ഒരു മണിക്കൂറിനിടെ രാജ്യത്ത് 5 ഭൂചലനങ്ങളുണ്ടായി. കിഴക്കൻ മേഖലയായ കംചാട്ക തീരത്തിനടുത്ത് 7.4 തീവ്രതയുള്ള ഭൂചലനമാണ് ഉണ്ടായത്. തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. 300 കിലോമീറ്റർ വരെ ദൂരത്തിൽ അപകടകരമായ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനങ്ങളുടെ പ്രഭവ കേന്ദ്രം. വിയറ്റ്നാമിൽ വിനോദസഞ്ചാരികളുമായി പോയ ബോട്ട് മറിഞ്ഞ് മരിച്ചവരുടെ എണ്ണം 38ആയി. 53 യാത്രക്കാരും 5 ജീവനക്കാരുമാണ് വണ്ടർ സീ എന്ന ബോട്ടിലുണ്ടായിരുന്നത്. ശക്തമായ കൊടുങ്കാറ്റും ഇടിമിന്നലുമാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് റിപ്പോർട്ട്. 11 പേരെ രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. കാണാതായ യാത്രികർക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Golden Diamonds, the versatile jewellery.
സ്വർണ്ണവില ഗ്രാമിന് 22 കാരറ്റ് 9,170 രൂപ, പവന് 73,360 രൂപ. 18 കാരറ്റ് ഗ്രാമിന് 7,555 രൂപ, പവന് 60,440 രൂപ. വെള്ളി ഗ്രാമിന് 124 രൂപ, കിലോഗ്രാമിന് 1,24,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Golden Diamonds, the versatile jewellery.
Bulletin പൂർണ്ണമാവുന്നു. ഇനി സകലമാന കേരളത്തിൽ അനുശ്രീ.